ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നാഷണൽ സർവീസ് സ്കീമിനായി ഏർപ്പെടുത്തിയ മൂന്ന് പുരസ്കാരങ്ങൾ നേടി ഇരിട്ടി higher secondary school N S S unit. ഇത് രണ്ടാം തവണയാണ് സംസ്ഥാന തലത്തിലുള്ള പുരസ്കാരം ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന് ലഭിക്കുന്നത്. നാഷണൽ സർവീസ് സ്കീമിനായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ നേടി മിന്നുന്ന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ഇരിട്ടി higher secondary school N S S unit. മികച്ച യൂണിറ്റ്, മികച്ച പ്രോഗ്രാം ഓഫീസർ, മികച്ച വളണ്ടിയർ എന്നിങ്ങനെ മൂന്ന് പുരസ്കാരങ്ങളാണ് ഇരിട്ടി higher secondary school N S S unit നേടിയത്. മികച്ച പ്രോഗ്രാം ഓഫീസറായി സ്കൂളിലെ കെമിസ്ട്രി അധ്യാപകൻ ഇ പി അനീഷ് കുമാറും മികച്ച വളണ്ടിയറായി പി എസ് സായിന്തും തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടാം തവണയാണ് സ്കൂളിന് സംസ്ഥാന അവാർഡ് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മൂന്ന് സംസ്ഥാന അവാർഡുകളും വിദ്യാലയം നേടിയിരുന്നു. കഴിഞ്ഞ വർഷവും മികച്ച പ്രോഗ്രാം ഓഫീസർ, മികച്ച വളണ്ടിയർ എന്ന നിലയ്ക്ക് ഇവർക്ക് തന്നെയായിരുന്നു അവാർഡ് ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ നടത്തിയ സാമൂഹ്യ ജീവകാരുണ്യ സന്നദ്ധ പ്രവർത്തനങ്ങളും പാലിയേറ്റീവ് സാംസ്കാരിക പ്രവർത്തനങ്ങളും ജൈവ കാർഷിക രംഗത്തെ അതുല്യ നേട്ടങ്ങളുമാണ് പുരസ്കാരങ്ങൾക്ക് അർഹമാക്കിയത്.
ഏറെ സന്തോഷമാണ്. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്ന് ഒന്നാമതെത്താൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലെ ഈ സ്കൂളിനെ സ്കൂളിന് ഏറെ സന്തോഷമുള്ളൊരു കാര്യം.
നമ്മുടെ സ്കൂളിന് മൂന്നാമ മൂന്ന് അവാർഡുകളും രണ്ടാമത്തെ വട്ടവും കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു അഭിമാനമായി കാണുന്നു. എൻ എസ് എസ് ലീഡർ എന്ന പേരിൽ അഭിമാനിക്കുന്നു.
News bureau, Iritty.